Hello guys, it's me Funny gamer Filza. Guys, അപ്പോൾ നമ്മളിത് രാവിലെ തന്നെ ഇങ്ങനെ വെറുതെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എക്സാം ആണ് ഗൈസ്. അപ്പം ഞാനൊരു തേങ്ങയും പഠിച്ചിട്ടില്ല.
നീ പഠിക്കാണ്ടിരുന്ന മോനെ മര്യാദയ്ക്ക് പഠിച്ചു. പരീക്ഷയ്ക്കെങ്ങാനും പൊട്ടിയ ഷിൻചാനെ നിന്റെ മോന്ത ഞാൻ പൊട്ടിക്കും കേട്ടാ.
ഓ, അയ്യോ, ഈ എണ്ണം ഫുള്ള് സീനാണല്ലോ ഇപ്പൊ.
അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചു തരാം. ഇത് നമ്മളുടെ ന്യൂ കാറാണ് ഗൈസ്. ഈ കാറിലൊരു മാജിക് ഉണ്ട്. ടാൻ ടാൻ ഗൈസ്, നമ്മൾ ഈ ഒരു കാറിൽ കയറി. ബട്ട് നമ്മൾ ഈ കാറിനുള്ളിൽ കാണാൻ പറ്റില്ല ഗൈസ്. ഇപ്പം കാണിച്ചു തരാം. ഷിൻചാൻ ഇത് ഈ കാറിൻ്റെ ഉള്ളിൽ കയറി, ഷിൻചാനെയും കാണാൻ പറ്റുകയില്ല. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് നമ്മളുടെ ഈ ഒരു കാർ? എല്ലാവരും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സാപ്പ് ചാനലിൻ്റെ ലിങ്ക് ഉണ്ടാവും. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. നമ്മൾ ഈ ഒരു കാറിൻ്റെ ലിങ്കൊക്കെ നമ്മൾ എന്താ വാട്സാപ്പ് ചാനലിൽ കൊടുക്കുന്നതായിരിക്കും.
അണ്ണാ ഒരു മിനിറ്റ് ഇങ്ങോട്ട് നോക്കിയാ.
എന്താ? ഏ ഗൈസ്, എന്താ ഗൈസ് ഇത് പോലീസ് സ്റ്റേഷനോ? ഓ,
ഇത് ഫ്രാങ്ക്ലിൻ അണ്ണന്റെ സിറ്റിയിൽ ആ ഒരു പോലീസ് സ്റ്റേഷൻ പോലെ തന്നെ ഇരിക്കുന്നുണ്ട്.
ആ ശരി, അത് എനിക്ക് തോന്നി. ഞാൻ ഈ പോലീസ് സ്റ്റേഷൻ എവിടെയോ കണ്ട പോലെ എനിക്ക് നല്ല തോന്നിയിട്ടുണ്ടായിരുന്നു. ഇത് ഫ്രാങ്ക്ലിൻ്റെ സിറ്റിയിലെ പോലീസ് സ്റ്റേഷനാണല്ലേ?
അതെ അതെ, എനിക്ക് നന്നായിട്ട് ഒരു ഇത് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞേ.
എന്തായാലും നമുക്കൊന്ന് ഇതിൻ്റെ ഉള്ളിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാലോ?
ശരി.
ഈ പോലീസ് സ്റ്റേഷൻ കണ്ടിട്ട് എനിക്ക് ഇവിടുത്തെ ഒരു പോലീസുകാരനാവാൻ തോന്നാം.
തേങ്ങ അണ്ണനെ അതിന് ടെസ്റ്റൊക്കെ ചെയ്യണം. അണ്ണയിൽ ജയിച്ചാലല്ലേ.
ഒന്ന് മിണ്ടാ പോടാന്ന്. സാറേ, എനിക്ക് ഈ പോലീസ് സ്റ്റേഷനൊക്കെ കാണാം. ഉള്ളിലുള്ള സാറിനോട് ചോദിക്ക്, ആ സാറ് പറഞ്ഞാൽ മാത്രം എക്സ്പ്ലോർ ചെയ്യാം. ആ ശരി സാറേ, അങ്ങനെയാണെങ്കിൽ ഞാൻ ആ സാറിനോടൊന്ന് പോയി ചോദിച്ചോക്കട്ടെ. ആ ലേഡീൻ്റെ അടുത്ത് നിൽക്കണ സാറാണ്. ശരി, ഞാനൊന്ന് ചോദിച്ചോക്കട്ടെ. സാറേ, എനിക്ക് ഈ ഒരു പോലീസ് സ്റ്റേഷൻ ഫുള്ളൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. ആ എക്സ്പ്ലോർ അല്ലേ, ചെയ്തോ. ആ ഗൈസ്, അപ്പം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള അനുവാദം തന്നിട്ടുണ്ട് ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി ഈ പോലീസ് സ്റ്റേഷൻ ഒന്ന് ഫുൾ എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്. ഫസ്റ്റ് തന്നെ അത് ഇവിടെ സെല്ലുണ്ട്. സെല്ലിലിത് രണ്ട് ജയിൽ പുള്ളികളുണ്ട് കേട്ടോ ഗൈസ്. ഓ, ഇവരൊക്കെ കുറ്റം ചെയ്തിട്ട് ഫസ്റ്റ് തന്നെ ഈ പോലീസ് സ്റ്റേഷനിൽ വന്ന് കിടന്നിരിക്കുകയെന്ന് തോന്നുന്നത്. സാറേ, ഞാൻ മേലത്തെ ഫ്ലോറിലേക്ക് പോയിക്കോട്ടെ? ആടോ പോയിക്കോ, പോയി നോക്കിക്കോ. ആ ഗൈസ്, നമുക്ക് മേലത്തെ ഫ്ലോറിലേക്ക് പോകാനുള്ള അനുവാദം കിട്ടിയിട്ടുണ്ട്. എൻ്റെ പൊന്നെ, മേലത്തെ ഫ്ലോറിലേക്കൊക്കെ വഴിയുണ്ട്.
എൻ്റെ പൊന്നാണ് അണ്ണൻ എന്തൊക്കെ പറയുന്ന? അണ്ണനൊരു ബോധം ബുദ്ധി ഉണ്ടാ?
എടാ മിണ്ടാതിരിക്കണം, ഞാൻ ഇതൊക്കെ ഒന്ന് കാണട്ടെ.
അണ്ണനെന്താ പോലീസ് സ്റ്റേഷൻ കാണാത്ത കളി കളിക്കുന്നേ?
മിണ്ടാതിരിക്കടാ, നമ്മുടെ പോലീസ് സ്റ്റേഷൻ അല്ലാണ്ട് ഈ ഒരു പോലീസ് സ്റ്റേഷൻ നല്ല വ്യത്യാസമുണ്ട്. ഗായ്സ്, ഇവിടെ കുറേ ആൾക്കാർ വന്നിട്ട് നമ്മുടെ ഈ ഒരു പോലീസ് സ്റ്റേഷൻ ഫുള്ളങ്ങ് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. വെറുതെ അല്ല നമ്മളെ ചോദിച്ച പാടെ വിട്ടത്.
അണ്ണത് ഡോറേമോനും നോബിത അവിടെ നിൽക്കുന്നത്.
ആ ശരിയാണല്ലോ, ഇവന്മാരെന്താ ഇവിടെ?
ഞങ്ങൾ വെറുതെ ഇത് കാണാനായിട്ട് വന്നതാ. പോലീസ് സ്റ്റേഷൻ വന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ എത്തിക്കണേ.
ഓ അങ്ങനല്ലേ,
ഇവന്മാർ ഫസ്റ്റ് തന്നെ ഇവിടെ വന്നു. നമുക്കെന്താ ഈ ബുദ്ധിയൊന്നുമില്ല.
നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേസ്, എന്നിട്ട് നമ്മൾ കണ്ടില്ല. എന്തെങ്കിലും ആവട്ടെ, ന്യൂസിലെല്ലാം ഉണ്ടായിരിക്കും. അവിടെ എനിക്കൊരു പോലീസ് ഓഫീസറാവാൻ തോന്നുക.
സാറിനോടൊന്ന് ചോദിച്ചു നോക്ക് ആദ്യം. അണ്ണനെ ടെസ്റ്റിലൊക്കെ ആദ്യം ജയിക്കണം. കുറേ ടെസ്റ്റ് ഉണ്ട്, വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട.
എനിക്കാവണം, ഞാൻ ആ സാറിനോട് ചോദിക്കാൻ പോവാ.
ഒന്ന് പോയ അണ്ണ അവിടുന്ന്.
ഞാൻ ചോദിക്കട്ടെ സാറേ, ഇവിടെ പോലീസായിട്ട് വേറെ ആരെങ്കിലും എടുക്കാൻ നിൽക്കുന്നുണ്ടോ?
എടുക്കാൻ നിൽക്കണ്ടോന്നോ? അതെന്ത് ചോദ്യം ജാക്കെ? പിന്നല്ലാതെ ഞങ്ങൾക്ക് ഒരാളെയും കൂടെ ആവശ്യമുണ്ട്. ആൾക്കാരൊന്നും തികയുന്നില്ല. ഞങ്ങൾക്കാണെങ്കിൽ ഒരു കേസ് ഒറ്റയ്ക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഇച്ചിരി ബുദ്ധിയുള്ള ഒരാളെ കൂട്ടണമെന്നുണ്ട്.
സാറേ അപ്പം ഞാൻ ചേരട്ടെ?
ആ ശരി, നീ 4 മണിക്ക് വാ ഇങ്ങോട്ട്.
ആ ശരി സാറേ. ഗൈസ് അപ്പോൾ സാറ് നമ്മളോട് പറഞ്ഞത് 4 മണിക്ക് വരാനാണ് കേട്ടോ ഗൈസ്. നമ്മൾ ചേർക്കാന്നാണ് പറഞ്ഞത്. നമ്മൾ ടെസ്റ്റൊക്കെ ഉണ്ടാവും മിക്കവാറും. എടാ ഷിൻചാനെ വാ, നമുക്ക് വേഗം പോവാം.
ശരി. അണ്ണനെങ്ങാനും ടെസ്റ്റിൽ ജയിച്ചിട്ടില്ലെങ്കിൽ
ഞാൻ വീട്ടിൽ തന്നെ സാധാ പോലെ ഇരിക്കേണ്ടി വരും.
ആ ജയിച്ചു കഴിഞ്ഞാൽ അണ്ണൻ പോലീസായി. അണ്ണ ആ ഭാഗത്തിനായിട്ട് കഠിനാധ്വാനം ചെയ്യണം എൻ്റെ പൊന്നണ്ണ. അണ്ണനാണെങ്കിൽ വീട്ടിൽ മറിഞ്ഞു കിടന്നവരെ ഇല തിരിച്ചിടാൻ പോലുള്ള ഉപകാരമില്ല. ആ അണ്ണനാണിപ്പോൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ ആളായിട്ട് കുത്തിത്തിരിപ്പിട്ട് ഇറങ്ങി എത്തിയിരിക്കുന്നത്.
ഞാൻ ചെയ്യും, നിന്നെ പോലെയല്ല ഷിൻചാന, അങ്ങനെ കുഴിമടിയനൊന്നല്ല.
എന്നാ പോയണ്ണ, ആരെയാണ് ആ പറയണപ്പോ? എന്നേക്കാൾ വലിയ കുഴിമടിയനാ പറയുന്നത്.
മിണ്ടാതിരിക്കും ഷിൻചാനെ, അവൻ ചിലക്കാൻ നിൽക്കുന്നത്. അല്ല പിന്നെ നമുക്ക് കയറി പോവാ ഗൈസ്. ഗൈസ് അങ്ങനെ സമയം 4 മണി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും പോവാൻ പാ.
അണ്ണ ഓൾ the best. തോറ്റിട്ടുണ്ടെങ്കിലേ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണേ.
ഏയ് ഷിൻചാനെ ചിലക്കലിട ഒരു നമുക്കൊരു എന്താ ആത്മവിശ്വാസം തരേണ്ട ഇവന്മാരൊക്കെ അല്ലേ. ആ സമയത്ത് ഇവനൊക്കെ കിടന്ന് കാണിച്ചു കൂട്ടുന്ന കണ്ടാലും മതി.
ആ നമുക്ക് ഇതിനൊക്കെ കഴിയുള്ളൂ.
മിണ്ടാതിരിക്കടാ. അല്ല പിന്നെ ഗൈസ്, അപ്പം തന്നെ നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോകും ഗൈസ്. ഞാൻ പോലീസാവുമെന്ന് എനിക്ക് ഭയങ്കര ഉറപ്പുണ്ട് എന്തായാലും ഗൈസ്. അപ്പം എന്തായാലും എന്ത് ചെയ്യും, നമ്മൾ നമ്മളുടെ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. സാറേ സാറേ സാറ് വരാൻ പറയില്ലേ?
ആ വരാൻ പറഞ്ഞു. നിനക്കിതിൽ ടെസ്റ്റുകളുണ്ട്.
ടെസ്റ്റ് ഉണ്ടല്ലേ, ഞാൻ വിചാരിച്ചതായിരുന്നു.
അപ്പോൾ വായോ, എൻ്റെ കൂടെ വാ, ഞാൻ നിനക്ക് ടെസ്റ്റുകൾ പറഞ്ഞുതരാം.
അല്ല സാറേ, മൊത്തം എത്ര ടെസ്റ്റ് ഉണ്ട്?
രണ്ടെണ്ണൊക്കെ ഉള്ളൂ.
ശരി സാറേ.
അപ്പോൾ ഫസ്റ്റത്തെ ടെസ്റ്റ് ഇതാണ്.
അയ്യോ സാറേ, സാറെന്തത് മത്തങ്ങ പോലെ വളർന്നിരിക്കുന്നേ?
മത്തങ്ങ പോലെ വളർന്നതല്ല, അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റാ. ഞാൻ നിനക്ക് ഒരു എന്താ ഗണ്ണ് തരാം, അത് സ്നൈപ്പർ ഗണ്ണാണ്.
ആ അതെനിക്കറിയാം സാറേ.
ആ ഞാൻ പറയുന്ന ഇങ്ങ് കേട്ടാൽ മതി. നീ അത് വെച്ചിട്ട് എൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇല്ലേ, അതിൻ്റെ ഏതെങ്കിലും ഒരു കണ്ണിലേക്ക് വെടി വെച്ചിട്ട് വേണം വീഴ്ത്താൻ. ഞാൻ ആ ഡമ്മി നോക്കും, അതിൻ്റെ കണ്ണിലല്ലെങ്കിൽ നിനക്ക് പോലീസാകാൻ പറ്റില്ല.
എൻ്റെ പൊന്നെ, കണ്ണില്ല.
ആ കണ്ണിൽ തന്നെ കൊള്ളിക്കണം.
ശരി സാറേ, ഞാനൊന്ന് ട്രൈ ചെയ്തോക്കട്ടെ.
ആ പിന്നെ ആകെ ഒരൊറ്റ ചാൻസ് ഉള്ളു.
ഒരൊറ്റ ചാൻസാ.
ഇതിനുള്ളിൽ നീ ചെയ്തിട്ടില്ലെങ്കിൽ നീ തോക്കും.
ശരി ഗൈസ്, നമുക്കൊന്ന് ട്രൈ ചെയ്യാം. നോക്കിയൊക്കെ കണ്ണവിടെ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ കണ്ണിലേക്ക് തന്നെയാണ് വെടിവെച്ച്.
ആ ഡൂപ്പ് ഇങ്ങ് എടുക്കും, ഞാൻ നോക്കട്ടെ ആ സാധനത്തിൻ്റെ കണ്ണിൽ തന്നെയാണോ കൊണ്ടേന്ന്.
ആ ശരി സാറേ, ഇത് ഇപ്പം എടുക്കാം, നോക്കി നോക്ക്.
ആ അതിൻ്റെ കണ്ണിൽ തന്നെയാണ് കൊണ്ടത്. അപ്പം നീ ഫസ്റ്റ് ടാസ്ക് എന്തായാലും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സെക്കൻഡത്തത് എന്താണെന്ന് വെച്ചാൽ ഇവനാണ് ഞങ്ങളുടെ അറിവിലെ ഏറ്റവും വലിയ എന്താ ശക്തിമാൻ. അപ്പം നീ ഇവനെ അടിച്ച് തോൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നീയാണ് ശക്തിമാൻ. അപ്പം നിന്നെ ഞങ്ങൾ പോലീസിലെടുക്കുന്നതായിരിക്കും.
സത്യമായിട്ട്?
ശരി, കൊടുക്ക്.
അയ്യോ എൻ്റെ പൊന്നു സാറേ, അമ്മച്ചേ, എൻ്റെ അമ്മ, ഇവൻ എന്തേ കാണിക്കുന്നത്? അയ്യോ.
ആ അങ്ങനെ വരട്ടെ.
എൻ്റെ പൊന്നു സാറേ, ഞാനെന്തായാലും പോവട്ടെ, എനിക്ക് വയ്യ ഇവൻ്റെ അടുത്ത് മുട്ടാനായിട്ട്. എൻ്റെ പൊന്ന് എന്നെ ഇടി അടിച്ച്.
അയ്യോ ഗായ്സ്, ദേ അവൻ ഇറങ്ങി ഓടി. ഇപ്പൊ എനിക്ക് മനസ്സിലായി, തെളിഞ്ഞിട്ടുണ്ട് നീ ഒരു യഥാർത്ഥ പോലീസാവാൻ അർഹപ്പെട്ട ആളാണെന്ന്.
അപ്പം ഞാൻ പോലീസായോ?
നിനക്ക് പോലീസിൻ്റെ ഡ്രസ്സൊക്കെ വേണമെങ്കിൽ മേലുള്ള സാർമാരോട് ചോദിച്ചാൽ മതി, അവരെടുത്ത് തരും.
ശരി സാറേ, thank you സാറേ. ഗൈസ്, അപ്പോൾ നമുക്ക് പോലീസ് ഡ്രസ്സ് ഇട്ടാൻ പോകണം, നമ്മൾ പോലീസാവാൻ പോവാണ് ഗൈസ്. ഏ സാറുമാരെ, ഈ പോലീസ് ഡ്രസ്സ് ഞങ്ങളുടെ അടുത്തല്ല ഉണ്ടാവല്, അപ്പുറത്തെ സാറിൻ്റെ അടുത്തുണ്ടാവും. അവിടുത്തെ സാറ്, ആ ദേ അവിടെ ഒരു സാറ് നിൽക്കുന്നുണ്ട്. സാറേ പോലീസ് ഡ്രസ്സ്. ഓ പോലീസ് ഡ്രസ്സില്ലേ, ദേ ഇപ്പോൾ തരാട്ടോ. ആ ശരി സാറേ. ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് പോലീസ് ഡ്രസ്സ് എന്തായാലും ഇത് ഇപ്പോൾ കിട്ടും കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് എന്തായാലും നമുക്കിത് എന്തായാലും നമ്മുടെ പോലീസിൻ്റെ ഡ്രസ്സ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. Let's go. അപ്പോൾ നമ്മളിതേ ഒരു പോലീസായിട്ടുണ്ട്. സാറേ എങ്ങനെയുണ്ട്? കൊള്ളാം. ഓ thank you സാറേ. ഗൈസ് അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി സാറിൻ്റെ അടുത്ത് പോവാം. സാറേ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട് എന്തായാലും.
ഷിൻചാന നീ എന്താ ഇവിടെ?
ഞാൻ അണ്ണ പോലീസായോ അതോ തോറ്റോന്ന് അറിയാൻ വന്നതാ. ഇപ്പൊ കണ്ടപ്പോ മനസ്സിലായി പോലീസാണെന്ന്. അണ്ണ ഇനി മറ്റൊരു കേസൊക്കെ എടുക്കാണ്ടാവില്ലേ സാറേ? ആ ഉണ്ടാവും. അപ്പോൾ ജാക്കേ ഓൾ the best ഇട്ടാ.
ഓ thank you സാറേ.
ഓ welcome welcome. അണ്ണാ വാ വീട്ടിലേക്ക് പോണ്ടേ.
ആ പോണം. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വൈൻഡ് പഠിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.